എം ടി കൊണ്ടുവന്ന, എം ടി കൈപിടിച്ച് നടത്തിയ കഥാകാരന്മാർ തന്നെയാണ്, സാഹിത്യകാരന്മാർ തന്നെയാണ് ഇന്ന് നമ്മുടെ മുൻപിൽ തിളങ്ങുന്ന അക്ഷരങ്ങളായി നിൽക്കുന്നത് എന്നതാണ് അദ്ദേഹം മലയാള ഭാഷയ്ക്ക് നൽകിയ മറ്റൊരു സംഭാവന, അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഏടെന്ന് നമുക്ക് പറയേണ്ടി വരും. എം ടി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അറിയാത്ത മഹാസമുദ്രങ്ങളെ തേടുന്നതിനേക്കാൾ എനിക്കിഷ്ടം എൻ്റെ നിളയെക്കുറിച്ച് എഴുതാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിളയിലൂടെ നമുക്ക് എം ടി കാണിച്ചു തന്നത് സമുദ്രത്തേക്കാൾ വലിയ മറ്റൊരു ലോകമാണ്. നിള പോലെ ഒഴുകിയ അക്ഷരങ്ങൾ മലയാളത്തിൻ്റെ പുണ്യമായി മാറിയ ഒരു കാലമാണ് കടന്നു പോകുന്നത്. ബിജു മുത്തത്തി കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് തത്സമയം. ബിജു, ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ മലയാള സാഹിത്യത്തെ രണ്ടായി തിരിക്കാം. എം ടിക്ക് മുൻപും ഇനി എം ടിക്ക് ശേഷവും. എം ടിക്ക് ശേഷം എങ്ങനെയാകുമെന്ന് നമുക്കറിയില്ല, നമുക്കത് തിട്ടമില്ല, ഇനി അത് കണ്ടു തന്നെ അറിയേണ്ടി വരും. പക്ഷേ എം ടിക്ക് മുമ്പുണ്ടായിരുന്ന കാലത്തിൽ നിന്ന് എം ടി ഉണ്ടായിരുന്ന കാലത്തിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ എങ്ങനെയാണ് ആ കാലഘട്ടത്തെ നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്?
എനിക്ക് തോന്നുന്നത് മനു, ഇപ്പോൾ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞതുപോലെ എം ടി സൃഷ്ടിച്ച ഒരു സാഹിത്യകാലമാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എം ടി എന്ന ആൾ, എം ടി എന്ന എഴുത്തുകാരൻ എന്ന് പറയുന്നത് അയാളൊരു ഒറ്റയാളല്ല. അയാൾ അദ്ദേഹത്തിൻ്റെ കഥ എഴുതി, അദ്ദേഹത്തിൻ്റെ നോവൽ എഴുതി കാലം പോക്കിയ ഒരാൾ മാത്രമല്ല, അദ്ദേഹം പത്രാധിപർ കൂടിയായിരുന്നു. ഈ മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു സാഹിത്യ പത്ര പത്രാധിപർ എന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എം ടി വാസുദേവൻ നായരാണ്. അപ്പോൾ എം ടി സൃഷ്ടിച്ച ഒരു എഴുത്തുകാരൻ, ഇപ്പോൾ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞതുപോലെ എം ടി ഒരിക്കലും എം ടിയിൽ ഒതുങ്ങിയ ആളായിരുന്നില്ല. എം ടി എന്ന പത്രാധിപർ സൃഷ്ടിച്ച എഴുത്തുകാരാണ് ഇന്ന് നാം കാണുന്ന വലിയ എഴുത്തുകാരൊക്കെ. ഇപ്പോൾ ഒ വി വിജയൻ എം ടിയുടെ നിന്ന് വ്യത്യസ്തനായി എഴുതിയിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അന്ന് എം ടി പത്രാധിപരായിരുന്ന ആഴ്ചപ്പതിപ്പിലായിരുന്നു വന്നിരുന്നത്. എം ടി എഴുതുന്നത് പോലെയേ എഴുതുന്ന ആളായിരുന്നില്ല. എം ടി എഴുതുന്നത് പോലെയേ എഴുതുന്ന ആളായിരുന്നില്ല എം മുകുന്ദൻ. എം ടി പല കഥ എം ടിയുടെ മയ്യ മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ വന്നത് അവിടെയാണ്. അതുപോലെ തന്നെ ആയുസിൻ്റെ പുസ്തകം സി വി ബാലകൃഷ്ണൻ്റെ എം ടി പത്രാധിപരായിരുന്ന സമയത്താണ് ഇത് ഇത്തരം. അതുപോലെ തന്നെ മേതിൽ രാധാകൃഷ്ണൻ, പട്ടത്തുവിള കരുണാകരൻ, മലയാള സാഹിത്യത്തെ മാ മാറ്റിയ ഇപ്പോൾ ഈ സുഭാഷ് ചന്ദ്രൻ വരെയുള്ള ആ എഴുത്തുകാർ മലയാള സാഹിത്യത്തെ മാറ്റി, മലയാള സാഹിത്യത്തിൻ്റെ അദ്ദേഹത്തെ പോലെയല്ല എഴുതുന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിരുചി അല്ലെങ്കിലും അദ്ദേഹത്തിന്
മുത്തത്തെ മുത്തത്തി മുത്തത്തി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇപ്പോൾ മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിക്കുന്നു. ഒരു മിനിറ്റ്.
മൈക്കും താത്തിയൊക്കെ എല്ലാവരും.
എന്ന് നാം പറയുമ്പോൾ മലയാളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഔന്നത്യത്തിൽ വിചാരിച്ച ചക്രവർത്തിയെ പോലെ ജീവിച്ച് ജനങ്ങളെ മനസ്സിൽ സ്ഥാനം നേടിയൊരു മഹാമനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പകരം മറ്റാരെങ്കിലുമുണ്ടോ എന്ന അന്വേഷണം നടത്തുമ്പോഴാണ് ആ നഷ്ടത്തിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലായത്.
അദ്ദേഹത്തിന്റെ കൃതികൾ വായിച്ചുകൊണ്ടാണ് മിനിസ്റ്ററും ഒരുപക്ഷെ മലയാള ഭാഷ പഠിച്ചിരിക്കുന്നത്.
അല്ല, ഭാഷയുടെ സൗകുമാര്യം കാണണമെങ്കിൽ എം ടിയുടെ നോവലുകളും കഥകളും വായിക്കണമായിരുന്നു ചെറുപ്പകാലത്ത്. അപ്പോൾ സൗകുമാര്യം, ആഴത്തിലുള്ള ആശയ സമ്പുഷ്ടത തുടങ്ങിയ സർവഗുണങ്ങളും ചേർന്ന ഒരു ലേഖനം, ഒരു കഥ നമുക്ക് വായിക്കണമെങ്കിൽ ഇനി ആരെയാണ് നമ്മൾ വായിക്കുക എന്ന ഉത്കണ്ഠയാണ് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളത്.
അക്ഷരാർത്ഥത്തിൽ മലയാളം അനാഥമാകുന്ന ഒരു നിമിഷം മന്ത്രിയും അത് തന്നെയാണ്.
തീർച്ചയായും ആ രീതിയിൽ മലയാളി മലയാളിയുടെ എഴുത്ത് അനാഥമായി പോകുന്ന ഒരു കാലമാണ് ഇനി നമ്മുടെ മുൻപിലുള്ളത്. ഹൃദയാഞ്ജലികൾ അർപ്പിച്ച് മാറി നിൽക്കാൻ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും കഴിയുകയുള്ളൂ. ഏറ്റവും ഉചിതമായ രീതിയിൽ ഏറ്റവും ബഹുമാനത്തോടെ ഒരു യാത്രയയപ്പ് നൽകി ആ മഹാപ്രതിഭയെ പറഞ്ഞയക്കുക, അതാണ് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കടമയെന്ന് പറയുന്നത്. മുത്തത്തി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ മുത്തത്തി പറയുകയുണ്ടായി, എം ടി എന്ന് പറയുന്ന വ്യക്തി കുറച്ച് കഥകളോ നോവലുകളോ എഴുതി തൻ്റെ ജീവിതം കഴിച്ചുപോയ ഒരു സാഹിത്യകാരനായിരുന്നില്ല. അതിനപ്പുറത്തേക്ക് എം ടി എന്ന് പറയുന്നത് തന്നെ ഒരു കാലമായിരുന്നു. ഇപ്പോൾ അക്ഷരങ്ങളോട് അധികം സൗഹൃദമില്ലാത്ത ഒരു മനുഷ്യനോട് ചോദിച്ചാലും താങ്കൾക്ക് ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും എം ടി എന്ന് വളരെ വേഗത്തിൽ പറയാൻ കഴിയുന്ന ഒരു ജൈവികമായ ബന്ധം മലയാളത്തിലെ ഓരോ മനുഷ്യരുമായിട്ടും സ്ഥാപിച്ചെടുക്കാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇടപെടൽ ശേഷിയെ, അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ആ ഒരു ഭംഗിയെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
അല്ല, എം ടിയുടെ എം ടിയുടെ ഒരുപാട് കൗതുകങ്ങളുണ്ട്. അതായത് എം ടി അദ്ദേഹത്തെ വായിക്കുന്ന ആളുകളെ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കഥയോ അദ്ദേഹത്തിൻ്റെ നോവലോ വായിച്ച അഭിപ്രായം പറയുന്ന ഒരാൾ മാത്രമായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം തന്നെ ഒരു ഈ രണ്ട് മൂന്ന് വർഷം മുമ്പ് അദ്ദേഹം മലയാളം ആഴ്ചപ്പതിപ്പിൽ ഒരു അഭിമുഖം നൽകിയിരുന്നു. രണ്ട് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഓരോ ഓണപ്പതിപ്പിൽ അദ്ദേഹം വടക്കോട്ട് പോകുമ്പോൾ അദ്ദേഹം എന്നും സന്ദർശിക്കാറുണ്ടായിരുന്ന ഒരാൾ പണ്ട് കാലങ്ങളിൽ വടക്കോട്ട് പോകുമ്പോൾ കണ്ണൂരിൽ കെ പി ആർ ഗോപാലനെ എന്നും എം ടി കാണുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കെ പി ആർ എം ടിയുടെ ഒരു കഥയും വായിച്ചിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. എം ടി അങ്ങനെ ഒരു വായനക്കാരനൊന്നും അല്ല കെ പി ആർ. പക്ഷേ കെ പി ആറിനെ എം ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ പോകുന്ന വഴിയിൽ എപ്പോഴും കണ്ണൂരിൽ കാണുന്ന ഒരു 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 കണ്ണൂർ ഒരു ഇതിഹാസമായ മനുഷ്യനാണ് കെ പി ആർ. ഇത് കൊല കൊലമരത്തിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന ഒരു കാലത്തെ കമ്മ്യൂണിസ്റ്റ് തീവ്ര വിപ്ലവകാരിയായി അറിയപ്പെടുന്ന ആളാണ് കെ പി ആർ ഗോപാലൻ. പക്ഷെ വടക്കോട്ട് പോകുമ്പോൾ ഞാൻ കണ്ണൂർ വിട്ട് കണ്ണൂർ കടന്ന് എങ്ങോട്ട് പോകുമ്പോഴും കെ പി ആറിൻ്റെ വീട്ടിൽ കയറിയിട്ടേ അങ്ങോട്ട് പോകൂ എന്ന് പറ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ലോകം ഈ എല്ലാം ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കഥകൾ വായിക്കുകയോ അദ്ദേഹത്തിൻ്റെ നോവലിൽ ഒതുങ്ങുകയോ ഒന്നും ചെയ്യുകയായിരുന്നു. ലോകത്തിൻ്റെ മാറ്റങ്ങളിലും ലോകത്തിലെ മനുഷ്യരെ, ലോകം സൃഷ്ടിക്കുന്ന മനുഷ്യരെ, മാറ്റിപ്പണിയുന്ന മനുഷ്യരെ കൃത്യമായി കാണുകയും ചെയ്ത ആളുകളാണ്. അദ്ദേഹത്തിൻ്റെ നോവലിനെക്കുറിച്ചും കഥയെക്കുറിച്ചും
മുത്തത്തി മുത്തത്തി ഞാൻ അതിലേക്ക് വരാം, മുത്തത്തിലേക്ക് ഞാൻ വരാം.